ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറഞ്ഞ പോലെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ സബ് കേട്ടോ. ലൈക്ക് എന്തായാലും ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെ ഓരോ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ യൂട്യൂബ് റെക്കമെൻഡിൽ ഇങ്ങനെ പോവുകയുള്ളൂ. അപ്പോൾ ലൈക്ക് ഇല്ലെങ്കിൽ നമുക്കതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ലൈക്ക് അടിക്കാൻ മറക്കരുതേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതാ രാവിലെ നമ്മൾ ചായ ഉണ്ടാക്കുന്നുണ്ട്, നൂൽപുട്ട് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഇനി ഒരു കറി ഉണ്ടാക്കണം. അപ്പോൾ രാവിലത്തെ കുറച്ച് ചായനെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ മക്കളൊന്നും നീച്ചിട്ടില്ല, പാൽ ചായ ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതൊരു ടേസ്റ്റ് പോകും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ആവശ്യത്തിന് ഉണ്ടാക്കി കുടിക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഒരു 2 ഗ്ലാസ് ചായ ഉണ്ട്, എനിക്കും നമ്മളെ കാക്കൂനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെന്തായാലും നൂൽപുട്ടൊക്കെ അതാ റെഡിയാക്കി എടുത്തിട്ട് നമ്മളിതാ ഓരോ തട്ടിലേക്ക് ഇങ്ങനെ പീച്ചി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു തട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റത്തെയാണ്. അപ്പോൾ അതാ അങ്ങനെ നമ്മളിതാ ഞാൻ നൂൽപുട്ട് ഒരു പ്രാവശ്യം എടുത്തപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ പിന്നെയാണ് ഇത് പീച്ച് നമ്മൾ സെറ്റാക്കുക കേട്ടോ. അപ്പോൾ ഗ്യാസിന് കുറേ ലാഭം കിട്ടും കേട്ടോ. അങ്ങനെ എന്തായാലും അത് ലാസ്റ്റത്തെ ഒരു പാത്രം കൂടെ നൂൽപുട്ട് അവിടെ വേകട്ടെ. അപ്പോഴത്തേന് നമുക്കൊരു ഗ്ലാസ് ചായയും രണ്ട് ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ടൊന്ന് ഉന്മേഷത്തിൽ അങ്ങോട്ട് പണികളൊക്കെ അങ്ങോട്ട് തുടങ്ങാം അല്ലേ. അപ്പോൾ അതാ നല്ല അടിപൊളി പാൽ ചായയും ബിസ്ക്കറ്റും കഴിക്കാൻ കേട്ടോ. അങ്ങനെ അതാ നമ്മളെ നൂൽപുട്ട് ഞാൻ പാത്രത്തിലേക്ക് കമഴ്ത്തി വെച്ചില്ലേ, അതൊന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്കിതാ പാത്രത്തിൽ ഇട്ടേക്കാം. ഇനിയിപ്പോൾ അടുത്തതും കൂടി എടുത്തിട്ട് വേണം, എടുത്ത് ചൂടാറിയിട്ട് ഞാൻ പാത്രത്തിലാക്കി വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമ്മളെ കറിയൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ ചെറുപയർ കറിയാണ് കേട്ടോ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിയത്. നല്ല തേങ്ങയൊക്കെ അരച്ച കുറുകിയ ചാറോട് കൂടിയുള്ള ചെറുപയർ കറി കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൻ്റെ റെസിപ്പിയൊക്കെ. അപ്പോൾ ഞാനത് പ്രത്യേകം കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയത് എങ്ങനെയെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ചെറുപയർ മഞ്ഞളും മുളകും അതുപോലെ ഒരു തക്കാളി ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് കുക്കറിൽ നമ്മൾ ചെറു വേകണതിന് അനുസരിച്ചുള്ള വിസിലടുപ്പിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് വലിയ ജീരകവും തേങ്ങയും കൂടെ അരച്ചിട്ട് ഒഴിച്ചതാണ് കേട്ടോ. പിന്നെ അതാ ലേശം കടുകും അതുപോലെ തന്നെ നമ്മൾ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് തൂമിച്ചെടുക്കുക. അപ്പോൾ അത്രയും പണിയുള്ളൂ കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കറി തന്നെയാണ്. അപ്പോൾ അതാ നമ്മുടെ ചെറുപയർ കറിയും നൂൽപുട്ടും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ രാവിലെ തന്നെ രണ്ടെണ്ണം വേഗം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ ഈ ചെറുപയർ കറി. ഞാൻ കടിക്ക് മാത്രമല്ല നമ്മളെ ചോറുക്കും കഴിക്കട്ടത്. അപ്പോൾ എന്തായാലും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ചോറും കറിയും ഒക്കെ വെക്കാണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്ന് നല്ല അടിപൊളി കിളിമീൻ കൊടുന്നിക്കണം കേട്ടോ. കിളിമീൻ പറഞ്ഞാൽ ചിലടത്ത് പുതിയാപ്പിളക്കോര അങ്ങനെയും പറയാം, ഞങ്ങൾ കിളിമീൻ എന്നും പറയും കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് നന്നാക്കിയെടുത്തതാ നമ്മൾ മസാല തേക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സിമ്പിളായിട്ടാണ് കേട്ടോ പൊരിക്കണത്. ഒരുപാട് മസാല ഒന്നും ഇല്ലാതെ വെറും മുളക് പൊടിയും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് തുള്ളി സുർക്കി ഒഴിച്ചിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ മീൻ പൊരി ഇങ്ങനെയാണ് സിമ്പിളായിട്ടുള്ളത്. അപ്പോൾ അതെന്തായാലും ഒന്ന് ഇതാ പാനൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറി പ്രത്യേകിച്ച് എന്താ കറിയെന്ന് വെച്ചാൽ ആലോചിച്ചിരിക്കണം. അപ്പോൾ പ്രത്യേകിച്ച് ഇന്ന് കറിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ, കറിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് മീൻ മാത്രമേ പൊരിക്കാണ്ടായിരുന്നുള്ളൂ. ചോറും നമ്മൾ ആക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേഗം വേഗം പൊരിക്കുക കേട്ടോ, കറണ്ട് പോയാലോ എന്ന് വിചാരിച്ചിട്ട് കണ്ണും കാണില്ല കേട്ടോ. അപ്പോൾ മക്കളെ പറഞ്ഞ പോലെ തന്നെ കറണ്ട് അങ്ങോട്ട് പോയിട്ടോ. കറണ്ട് പോയി ഇതാ നമ്മൾ ഒരു മെഴു തിരിയുടെ വെളിച്ചത്തിലാണ് പിന്നുള്ള പാചകങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച് ഞാനിതാട്ടോ മീനൊക്കെ പൊരിച്ച്. എനിക്കാണെങ്കിൽ മഴ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ അങ്ങനെ പൂതിയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ എന്ന് വെച്ചാൽ നല്ല ഇടി ഉണ്ടായിരുന്നു കേട്ടോ, കാറ്റും ഇടിയൊക്കെ ഉണ്ടായി, നല്ല അടിച്ചാ പൊളിച്ച മഴ കേട്ടോ. അപ്പോൾ മീനാണെങ്കിൽ ആവണമില്ല പെട്ടെന്ന് കേട്ടോ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും രണ്ട് ഗ്യാസും ഞാൻ കത്തിച്ചിട്ട് ലാസ്റ്റ് പൊരിച്ചത് കേട്ടോ. അങ്ങനെ അതാ നമ്മളെ മോന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വന്നാണ്. അപ്പോൾ നനഞ്ഞ് ആകെ കുളിച്ചാട്ടോ വന്നിക്കണത്. അപ്പോൾ അതാ മഴ ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്, തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള മഴ വരട്ടെ, എന്നിട്ട് വേണം ഒന്ന് ചാടാൻ കേട്ടോ. അപ്പം ഞമ്മക്കൊക്കെ ഇങ്ങനെ ഇഷ്ടമാണ് കേട്ടോ മഴയത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി മണ്ടാനൊക്കെ. അപ്പോൾ ഇടിമിന്നലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു വെളിച്ചം നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഇതാ മഴന്റെ സ്ട്രോങ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ തൊട്ട റൂമിലത്തെ കുട്ടികളും ഞങ്ങളും അവരമ്മ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ എന്തായാലും മഴയത്ത് നല്ലോണം കളിച്ച് രസിച്ച് ഉല്ലസിച്ച് കേട്ടോ. പക്ഷെ അത് വീഡിയോ എടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല കേട്ടോ. ആ വീഡിയോ ഒക്കെ നമ്മളിതിലിട്ടിട്ടുണ്ടെങ്കിൽ എന്റെ പുതിയാപ്പിള ആട്ടി അടിച്ചു കേട്ടോ. ഇനി മേലാക്ക് വീഡിയോ ഇടണ്ടെന്ന് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യും. അപ്പം അമ്മാരി വീഡിയോ ആയിരുന്നു കേട്ടോ. ആകെ വെള്ളത്തിലൊക്കെ ചാടിയിട്ടും മറിഞ്ഞിട്ടും നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം മക്കൾക്കൊക്കെ നല്ല രസമായി. അങ്ങനെ അതാ നമ്മൾ മഴയത്തൊക്കെ കളിച്ച് കയറിട്ടോ. അപ്പോൾ മോന് വീഡിയോ എടുത്ത് തന്നു കേട്ടോ. വലിയവനുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവനാട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ അതൊന്നും എന്നോട് ഇതൊന്നും ഇടരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ ഇട്ടിട്ടില്ല, അതൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ ഇതാ നമ്മളെന്തായാലും മഴയൊക്കെ കൊണ്ട് വന്ന് വേഗം തന്നെ കുളിയും കഴിഞ്ഞിട്ടോ. അതുകൊണ്ട് അപ്പോൾ ഇന്നത്തെ കറണ്ട് പോക്കിന്റെ ഇതുകൊണ്ട് നമുക്കിതാ കൂട്ടാൻ തലേ ദിവസത്തെ കുറച്ച് കറി ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ വെച്ച ചെറുപയർ കറിയും അതുപോലെ തന്നെ മാങ്ങച്ചാറും മീനൊക്കെ പൊരിച്ചതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് പിന്നെ അതൊരു 4, 4:30 ആയപ്പോൾ ഇതാ നമ്മൾ നല്ല കട്ടൻ ചായയും അടിപൊളി മസാല കടല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മഴയത്തൊക്കെ നമുക്ക് ഈ കടല, മിച്ചർ അങ്ങനത്തെയൊക്കെ സംഭവം കഴിക്കാൻ നല്ല രസമാണല്ലോ അല്ലേ. അതുപോലെ എണ്ണക്കടികൾ, പരിപ്പ് വട, ഉഴുന്നുവട, ഉള്ളിവട, പൊക്കവട അങ്ങനെയൊക്കെ കിട്ടിയാലും നല്ല അടിച്ച് പോയി കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ ഉമ്മറപ്പടിയിൽ ഇരുന്നിട്ട് തന്നെ നമ്മൾ ചായ കുടിക്കണം കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഇരിക്കാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമായപ്പോൾ ഒരു ചെറുതായിട്ടൊന്ന് വെയിലൊക്കെ അടിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നല്ല മഴയൊക്കെ കൊണ്ട് ജലദോഷമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ, തുമ്മലൊക്കെ വന്നിക്കണ്. അപ്പോൾ അതാ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് അങ്ങനെ നീച്ചാണ്. പിന്നെ ഇത് നമ്മളെ രാത്രിക്കത്തെ നമ്മളെ മോന് സ്കൂൾ തുറക്കണ അതിന്റെ വകയായിട്ട് സാധനങ്ങൾ വാങ്ങാൻ പോകട്ടോ. നമ്മളെ കാക്ക പണിയേറി വന്ന് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ തന്നെ ഒരു ഷോപ്പുണ്ട് കേട്ടോ. അത് നല്ല എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒരു സാധനത്തെ നമ്മൾ പല കടകളിലും ഇങ്ങനെ കയറി ഇറങ്ങണ്ടല്ലോ വിചാരിച്ചിട്ട് ഈ ഒരു കടയ്ക്കാട്ടോ വന്നിട്ടുള്ളത്. ഇത് നമ്മളെ നാട്ടിലത്തെ കട തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ചുകൊണ്ട് പോന്നാൽ മതി. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ സ്കൂൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും, സ്കൂൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മളെ വീട്ടുകാർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യം തന്നെ ഇതാ കുറച്ച് നോട്ട് ബുക്ക് എടുത്തു. പിന്നെ ഇതാ ബാഗ് സെലക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ ബോക്സുകളും ഇതാട്ടോ, ബോക്സ്, കൊട, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നല്ല മോഡൽ മോഡൽ ബോക്സുകൾ കേട്ടോ. നമുക്കൊക്കെ കുട്ടിക്കാലത്തൊന്നും ഇതൊന്നും കിട്ടിയിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാട്ടോ ബൈക്കിന്റെയും കാറിന്റെയും ബസ്സിന്റെയും ഒക്കെ മോഡലിലാണ് കേട്ടോ ഇപ്രാവശ്യം ബോക്സുകൾ. അപ്പോൾ ഞാൻ വേറെ ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ സ്കൂളിൽ പോയാൽ ചിലപ്പോൾ വണ്ടിയൊക്കെ ഓട്ടിയിട്ടേക്കാരും കുട്ടികൾ ടീച്ചർമാർ പഠിപ്പിക്കണമൊന്നും ശ്രദ്ധിക്കണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ ബോട്ടിലുകളും നല്ല അടിപൊളി ബോട്ടിലുകളും ഉണ്ട് കേട്ടോ. അങ്ങനെ സ്കൂൾ പർച്ചേസിന്റെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളിതാ പോവുക കേട്ടോ. അപ്പോൾ ഇനി ചെരുപ്പ് വാങ്ങണ്ട കേട്ടോ, ചെരുപ്പ് മാത്രം ഇവിടെ അല്ല കേട്ടോ, ബാക്കിയെല്ലാം നമുക്ക് വീട്ടു സാധനങ്ങളും സ്കൂൾക്കുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സ്റ്റാൻഡ് കണ്ടപ്പോൾ അവിടെ ഇങ്ങനെ മുട്ടിത്തിരിഞ്ഞ് നിന്നാട്ടോ. അപ്പോൾ നമ്മൾ കാക്ക ഇങ്ങനെ ഉള്ളാക്കണം ഇങ്ങോട്ട് പോകുന്ന ഇനി ഒന്നും ഇല്ലാറിഞ്ഞിട്ട് പിടിച്ച് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ അവിടെ ചെരുപ്പും കടയിൽ കയറി അവനുള്ള ചെരുപ്പ് കൊടുത്തു കേട്ടോ. സ്കൂൾ തുറക്കുമ്പോൾ എന്തെല്ലാം ഒരു സാധനം വാങ്ങണല്ലേ, ഇന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിലും അതൊന്നും മക്കൾക്ക് പറ്റൂല. തുറക്കണ അന്ന് സ്കൂൾ തുറക്കുമ്പോൾ എന്തായാലും പുതിയ തന്നെയാണ് വേണം കേട്ടോ ഒക്കെ. അങ്ങനെ ദാ നമുക്ക് പിന്നെ പുറത്തിറങ്ങിയാൽ എന്തെങ്കിലും വാങ്ങിത്തരാതെ നമ്മളെ വീട്ടിൽ കൊണ്ടുപോകില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഒരു ചായയൊക്കെ ഇങ്ങനെ കുടിച്ചിരിക്കുകയാണ്. നമ്മൾ ഷവർമ്മക്ക് ഓർഡർ ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുക കേട്ടോ. അപ്പോൾ മോന് ചിക്കു ഷെയ്ക്കാട്ടോ കഴിച്ചത്. അവന് അങ്ങനെയൊക്കെ ഉള്ളത് കേട്ടോ ഇഷ്ടം പുറത്ത് പോയാൽ. അപ്പോൾ അതാ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഷവർമ്മ വന്നിട്ടോ, റോളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കഴിക്കട്ടെ. പിന്നെ നമുക്ക് പുറത്ത് വന്നാലും എന്തെങ്കിലുമൊക്കെ കിട്ടും, അതുകൊണ്ട് വിളിക്കേണ്ട താമസമുള്ളൂ കേട്ടോ. പോവുക പറഞ്ഞാൽ ചട്ടപ്പടേന്ന് മാറ്റി അങ്ങോട്ട് ചാടിപ്പടഞ്ഞ് മാറ്റി പുറത്തേക്ക് വരും. കിട്ടിയ ചാൻസ് നമ്മൾ മുതലാക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി പോരാൻ നിൽക്കുകയാണ്. അപ്പോൾ അതാ അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയതാ സാധനങ്ങളൊക്കെ ഇവിടെ നിരത്തി വെച്ചിരിക്കണം കേട്ടോ. എന്തായാലും മോന് ഭയങ്കര ഹാപ്പിയാണ്, അവന് എന്തോ ഒരു സന്തോഷം. കുറേ ദിവസമായിട്ട് പോവുക പോവുക പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ചെരുപ്പ്, കൊട, ബാഗ്, പിന്നെ ഇതാ ബോക്സ്, വാട്ടർ ബോട്ടിൽ, പിന്നെ സ്കെയില്, ഇത് കണ്ടില്ലേ ബോക്സൊക്കെ നല്ല ബൈക്ക് മോഡലിലുള്ള ബോക്സാണ്. ഇനിയിപ്പോൾ ക്ലാസ് എടുക്കുമ്പോൾ അത് കളിച്ചിരിക്കുമെന്നാണ് കേട്ടോ ഒരു പേടി. അപ്പോൾ അതാ ഉച്ചഭക്ഷണത്തിനായിട്ടുള്ളത് ഒരു പാത്രമുണ്ട് കേട്ടോ. പിന്നെ കൂട്ടാൻ പാത്രമുണ്ട്. ഇത് പിന്നെ മുട്ടായി നമ്മൾക്ക് വാങ്ങിയല്ല കേട്ടോ. ഇത് നമ്മളെ മൂത്തച്ഛന്റെ മോനും ഗൾഫിൽ നിന്ന് വന്നിക്കണ്. അപ്പോൾ അവർ കൊടുത്തയച്ചതാണ് കേട്ടോ മുട്ടായും പിന്നെ അത്തറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുട്ടായി ഇതൊന്നുമല്ല, കഴിച്ചതിന്റെ ബാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ മേശമ്മ തന്നെ ഉണ്ടായിരുന്നാണ്. പിന്നെ കൂട്ടത്തിൽ നമ്മളും എടുത്തതാ ഇട്ടത്. ഇപ്പോഴാട്ടോ ബില്ലടിക്കുമ്പോഴൊന്നും നമ്മളെ കാക്ക അറിഞ്ഞിട്ടില്ല. ഇവിടെ വന്നിട്ട് ഇതെന്താ സാധനം എന്ന് ചോദിച്ചപ്പോഴാട്ടോ അറിയുന്നത്. അപ്പം നമ്മൾ പാത്രം മോറില്ലേ, അതാട്ടോ സ്ക്രബ്ബർ. അപ്പോൾ എന്തായാലും അതും എടുത്തുക്കണു. പിന്നെ അതാ പൊതിയുണ്ട്. അപ്പോൾ ഇതെനിക്ക് സ്കൂൾക്കാണോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്കൂൾക്കൊന്നുമല്ല, അത് പാത്രം കഴുകുന്നതാണ് കാരണം കേട്ടോ. അങ്ങനെ എന്തായാലും ഇന്നത്തെ നമ്മളെ പർച്ചേസിങ്ങും വിശേഷങ്ങളും ഒക്കെ ഇതൊക്കെ തന്നെ കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.